ഇപ്പോൾ ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ബാക്കി വന്ന ദോശമാവും കൊണ്ട് ഇതിൽ ചെറുള്ളി അരിഞ്ഞിട്ട് കേട്ടോ. ചെറിയ പച്ചമുളക് വേണ്ട, മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ഇട്ടുന്നത് കേട്ടോ. ചെറുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് അരിഞ്ഞിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ വന്നിട്ട് അവരവിടെ കളിക്കണ്ടേ. അപ്പോൾ ബാക്കി വന്ന അതും കൊണ്ട് ദോശമാവും കൊണ്ട് പൊക്കവട ഉണ്ടാക്കണം കേട്ടോ. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലിതാ ചെറിയുള്ളിയും കറിവേപ്പിലയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്തതാണ്. ഇതാ ഫസ്റ്റത്തെ ട്രിപ്പായിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലിതാ പാൽപ്പൊടി ഇടണം. പാൽപ്പൊടി ഇട്ട് പാല് വാങ്ങാനുള്ള പൈസ ഇല്ല കേട്ടോ. അപ്പോൾ പാൽപ്പൊടിയും കൊണ്ട് ഒപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ പൊക്കവടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ഇതാ പൊക്കവട ചായ കുടിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.